ജെയർ ബോൾസനാരോയ്ക്കെതിരായ നടപടി, ബ്രസീലിയൻ ജഡ്ജിയുടെ വീസ റദ്ദാക്കിയ അമേരിക്ക. നയതന്ത്ര പ്രതിസന്ധി രൂക്ഷമാകുന്നു. ബ്രസീലിയൻ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ മുൻ പ്രസിഡന്റ് ജെയിർ ബോൾസനാരോക്കെതിരെ കർശന നടപടിക്ക് ഉത്തരവിട്ട് സുപ്രീം കോടതി ജഡ്ജി അലക്സാണ്ടർ ഡി മൊറേസിന്റെ അമേരിക്കൻ വീസ റദ്ദാക്കിയതായി റിപ്പോർട്ടുകൾ. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോയാണ് ഡി മൊറേസിന്റെ വീസ റദ്ദാക്കാൻ ഉത്തരവിട്ടതെന്നും ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയൊരു പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും വാർത്തകൾ പറയുന്നു. തന്റെ അധികാരം ദുരുപയോഗം ചെയ്ത് ബോൾസനാരോക്കെതിരെ രാഷ്ട്രീയപരമായി വേട്ടയാടുകയാണ് ഡിമോറസ് എന്ന് അമേരിക്ക പ്രസ്താവിക്കുന്നു. ജഡ്ജിയുടെ ഈ നീക്കങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തെയും ബ്രസീലിയൻ പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെയും അടിച്ചമർത്തുന്നതാണെന്ന് അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക അനാവശ്യമായി ഇടപെടുകയാണ് എന്ന് Brazil ശക്തമായി തിരിച്ചടിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയൊരു വിള്ളലുണ്ടാക്കി. 2022 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തന്റെ തോൽവി അംഗീകരിക്കാതെ രാജ്യത്ത് അട്ടിമറിക്ക് ശ്രമിച്ചെന്ന് ബോൾസനാരോയ്ക്കെതിരായ പ്രധാന ആരോപണം. ഡി മോറസ് നടത്തിയ അന്വേഷണത്തിൽ ബോൾസനാരോയുടെ വസതിയിൽ പോലീസ് റെയ്ഡ് നടത്തി അദ്ദേഹത്തിന്റെ കാലിൽ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം ഘടിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ബോൾസനാരോ വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര കാര്യങ്ങളിൽ പോകരുതെന്നും വിദേശ പ്രതിനിധികളുമായി ബന്ധപ്പെടരുതെന്നും കോടതി നിർദ്ദേശിച്ചു. രാജ്യദ്രോഹവും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിച്ചതാണ് ബോൾസനാരോ വിചാരണ നേരിടുന്നത്. ഇതിന് പിന്നാലെ US state secretary Mike Pompeo ഡിമൊറേസിന്റെ visa റദ്ദാക്കാൻ തീരുമാനിച്ചു. അമേരിക്കയുടെ തീരുമാനത്തിന് മുന്നിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വാധീനമുണ്ടെന്ന് ബ്രസീലിയൻ സർക്കാർ വൃത്തങ്ങൾ ആരോപിക്കുന്നു. ഡിമോറസിനെ ഏകാധിപതി എന്ന് വിശേഷിപ്പിച്ച് ട്രംപിന്റെ അനുയായികൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. വീസ റദ്ദാക്കിയ നടപടിക്ക് പിന്നിൽ അമേരിക്കൻ തീവ്ര വലതുപക്ഷ സമ്മർദ്ദമുണ്ടെന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കേസിൽ ഡിമോറിസിനെ പിന്തുണച്ച് മറ്റ് ജഡ്ജിമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിസയും റദ്ദാക്കാൻ അമേരിക്ക ഉത്തരവിട്ടു. ജനാധിപത്യം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ജഡ്ജിയുടെ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയാവുകയാണ് അമേരിക്ക ചെയ്യുന്നത് എന്ന് ബ്രസീലിയൻ കോൺഗ്രസിലെ പ്രമുഖ അംഗം ഗ്ലേസി ഹോഫ്മാൻ വിമർശിച്ചു. ഈ വിഷയം ബ്രസീലിയൻ രാഷ്ട്രത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. ബോൾസനാരോയുടെ നിയമപരമായ പോരാട്ടങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് അമേരിക്കയുടെ ഈ നീക്കം. തനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ബോൾസനാരോ രാജ്യം വിട്ടൊളിക്കാൻ ശ്രമിക്കുന്നുവെന്ന് സംശയിക്കുന്നതായി ഡിമോറസ് കോടതിയിൽ വാദിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് റദ്ദാക്കാനും സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കാനും കോടതി ഉത്തരവിട്ടു. ഡിമോറസിന്റെ നടപടികളെ ബ്രസീലിയൻ മാധ്യമങ്ങൾ അനുകൂലിച്ചപ്പോൾ ബോൾസനാരോയെ പിന്തുണയ്ക്കുന്ന വലതുപക്ഷ പാർട്ടികൾ ഈ നടപടികളെ ചോദ്യം ചെയ്തു. ഈ പ്രതിസന്ധി Brazil ഇന്റെ രാഷ്ട്രീയ സ്ഥിരതയെയും അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധത്തെയും കൂടുതൽ സങ്കീർണമാക്കുകയാണ്.